എല്ലാവർക്കും നമസ്കാരം. ബഹുമാന്യനായ എം എൽ എ, ഈ നാടിൻ്റെ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ, ബഹുമാന്യനായിട്ടുള്ള എം പി ശ്രീ ബെന്നി ബെഹനാൻ, ബഹുമാന്യരായിട്ടുള്ള എല്ലാ ജനപ്രതിനിധികളും, ത്രിതല പഞ്ചായത്തുകളുടെ പ്രസിഡന്റുമാർ, മറ്റ് വൈസ് പ്രസിഡന്റുമാർ, മെമ്പർമാർ, ബഹുമാന്യനായിട്ടുള്ള മുൻ G C D A chairman Shri C N Mohanan, ബഹുമാന്യനായിട്ടുള്ള M D Agape Diagnostics Limited Pattimattom Shri Thomas John, doctor Asha ഉൾപ്പെടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ജനകീയ പ്രസ്ഥാനങ്ങളുടെ ബഹുമാന്യരായ നേതാക്കളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള ഒരു സന്ദർഭമാണ് ഇത്. നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് വളരെ മനോഹരമായിട്ടുള്ള ഒരു പുതിയ കെട്ടിടം സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ ആർദ്രം മിഷൻ ആവിഷ്കരിക്കുമ്പോൾ വാസ്തവത്തിൽ പ്രാഥമിക ആരോഗ്യ രംഗത്തെ കൂടുതൽ ശക്തമാക്കുന്നതിനും ശാക്തീകരിക്കുന്നതിനു വേണ്ടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റുകയും അതോടൊപ്പം ജില്ലാ, താലൂക്ക്, ജില്ലാ ജനറൽ ആശുപത്രികൾ അവിടെ സ്പെഷ്യാലിറ്റി സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയും മെഡിക്കൽ കോളേജുകളെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തെ മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ കണ്ടത്. അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കി വരുന്നത്. ഒരു കുടുംബാരോഗ്യ കേന്ദ്രം എന്ന് പറയുമ്പോൾ ആ പ്രദേശത്തെ കുടുംബങ്ങളുടെ എല്ലാം ആരോഗ്യ കേന്ദ്രമാണ്. സംസ്ഥാന സർക്കാർ ഇതിന് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചുകൊണ്ട് ലാബ് സൗകര്യം ഉൾപ്പെടെ ഇവിടെ നൽകുന്ന ചികിത്സകൾ ഏതൊക്കെ എന്നുള്ളതൊക്കെ നിശ്ചയിച്ചുകൊണ്ടാണ് ഈ രീതിയിലുള്ള കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ എന്നുള്ള നിലയിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചത്. ഈ ആരോഗ്യ കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളമുള്ള സവിശേഷമായ കാര്യം, നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ മൂന്നര കോടി രൂപ ഉപയോഗിച്ചുകൊണ്ട് അഗാപ്പെ ഡയഗ്നോസ്റ്റിക്സ് ലിമിറ്റഡ് പട്ടിമറ്റം വളരെ മനോഹരമായിട്ടുള്ള ഒരു കെട്ടിടം സാക്ഷാത്കരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സി എസ് ആർ ഫണ്ടിൽ നിന്ന് ഇത്രയും തുക നമുക്ക് വേണ്ടി ചെലവഴിച്ച സ്ഥാപനത്തോട് എം ഡി ഉൾപ്പെടെ ശ്രീ തോമസ് ജോൺ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ ടീമിനോടും ഹൃദയപൂർവ്വമായിട്ടുള്ള നന്ദി സംസ്ഥാന സർക്കാരിന് വേണ്ടി, ആരോഗ്യ വകുപ്പിന് വേണ്ടി, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി അറിയിക്കുകയാണ്. വാസ്തവത്തിൽ ഇതൊരു നല്ല മാതൃകയാണ്. ജനകീയ പങ്കാളിത്തത്തോടെ ഇപ്പോൾ എല്ലാ സംവിധാനങ്ങളും നമ്മൾ സർക്കാരിലൂടെ ഒരുക്കുക എന്നുള്ളതിന് ഒപ്പം തന്നെ ജനകീയ പങ്കാളിത്തം കൂടി സാധ്യമാകുമ്പോൾ വളരെ വേഗം നമ്മുടെ ആർദ്രത്തിൻ്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ കഴിയുമെന്നുള്ളതാണ് നമ്മൾ കണ്ടിരുന്നത്. തീർച്ചയായിട്ടും ഇവിടം നല്ലൊരു മാതൃകയാണ്. അതിന് മുൻകൈയെടുത്ത ബഹുമാന്യനായിട്ടുള്ള എം എൽ എയോട് ഹൃദയപൂർവ്വമായിട്ടുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നേരിട്ട് ഈ പരിപാടിക്ക് എത്തണമെന്നുള്ളത് എം എൽ എ അതിന് എന്നെ ക്ഷണിച്ചിരുന്നു. ഇന്ന് വളരെ ശക്തമായിട്ടുള്ള മഴ കാരണം എറണാകുളത്ത് പരിപാടികൾ എനിക്ക് മാറ്റിവെക്കേണ്ടതായിട്ട് വന്നു. അതുകൊണ്ടാണ് അവിടെ എത്താൻ കഴിയാതെ പോയത്. പക്ഷെ മറ്റൊരവസരത്തിൽ അവിടെ എം എൽ എക്കൊപ്പം അവിടെ സന്ദർശിക്കാം എന്നുള്ളത് കൂടി അവസരത്തിൽ പറയട്ടെ. അപ്പോൾ പ്രത്യേകം ഇത്തരത്തിലൊരു ഇനീഷ്യേറ്റീവ് എടുത്തതിന് എം എൽ എക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. എല്ലാവരുടെയും അനുവാദത്തോടെ, മഴക്കാലമാണ്, തിളപ്പിച്ചാറിയ വെള്ളം തന്നെ എല്ലാവരും കുടിക്കണം. നമ്മുടെ കിണറ്റിലെ വെള്ളമാണെങ്കിൽ പോലും ആ, അതോടൊപ്പം ആ, എല്ലായിടത്തും ആ, കു- ശുചീകരണ പ്രവർത്തനങ്ങൾ കൃത്യമായി നടക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കിക്കൊണ്ട് കൊതുകുകൾ ആ, രോഗം പര പരത്താതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം എന്നുള്ളത് കൂടി പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഡെങ്കിപ്പനി, എലിപ്പനി, മറ്റ് മഴക്കാലത്ത് പകർച്ചവ്യാധികൾക്കെതിരെയുള്ള വലിയൊരു ജാഗ്രത എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്ന് കൂടി ആ, ഏറ്റവും സ്നേഹത്തോടു കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഔപചാരികമായി നമ്മുടെ ആരോഗ്യ കേന്ദ്രത്തിൻ്റെ പുതിയ കെട്ടിട സമുച്ചയത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. അതോടൊപ്പം തന്നെ വളരെ സന്തോഷത്തോടു കൂടി ആരോഗ്യ കേന്ദ്രത്തെ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തുന്നതായി അറിയിക്കുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം.